കൂടി പറയാം. അങ്ങനെ നല്ലൊരു തീരുമാനത്തിലേക്ക്, മാന്യമായ റെക്കമെൻഡേഷനിലേക്ക് ഞങ്ങൾ വരികയാണെങ്കിൽ മരുമോനിസത്തിന്റെ വേരിറക്കാൻ എനിക്ക് ആയുസുണ്ടെങ്കിൽ കേട്ടോ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും. മനസ്സിലായോ? ബേപ്പൂരിൽ pv anvar മത്സരിക്കും. പിണറായിസത്തിന്റെ മരുമോനിസത്തിന്റെ വേര് ഞാൻ ഇറക്കും ജനങ്ങളെ കൂട്ടി.
സുഹൃത്തുക്കളെ, ചിലപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക എൽ ഡി എഫുകാരും സി പി എമ്മുകാരും ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ചിരി വരുന്നില്ല. കാരണം ചിലപ്പോൾ pv anvar അത് ചെയ്തിരിക്കും എന്നുള്ളതാണ്. അടുത്ത തവണ ഒരു പക്ഷേ ഇപ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടോടുകൂടി ഒരു രണ്ടാം സ്ഥാനത്തേക്ക് ഈ മനുഷ്യൻ കയറുകയും വിജയിക്കുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ നിലമ്പൂരിൽ pv anvar വിജയിക്കണമെന്ന് വിചാരിച്ച ഒരു എൽ ഡി എഫ് അനുഭാവിയാണ് ഞാൻ. അങ്ങനെയൊക്കെ പറയാം, ഒരു സി പി എം അനുഭാവിയാണ് ഞാൻ. ഇദ്ദേഹം വിജയിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം കുറെ അഹങ്കാരത്തിന്. പിന്നെ രണ്ടാമത്, ഞാൻ പലപ്പോഴും ഈ ജനങ്ങളോട് ഏറ്റവും കൂടുതൽ ലളിതമായ ഭാഷയിൽ സംസാരിക്കുന്നത് ആര് എന്നൊക്കെ നോക്കാറുണ്ട്. ഞാനിവിടെ എൽ ഡി എഫ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, എൽ ഡി എഫ് ചെയ്തതിന് കുറച്ച് കാണിക്കുകയല്ല. പക്ഷേ എങ്ങനെയാണ് pinarayi vijayan അച്ഛൻ്റെ സ്ഥാനത്തൊക്കെ കണ്ടിരുന്ന നമ്മുടെ pv anvar എങ്ങനെയാണ് ഇത്ര വളരെ പെട്ടെന്ന് pinarayi vijayan ജന്മത്തിൽ അങ്ങോട്ട് വെറുത്ത് വെണ്ണീറാവുന്ന രീതിയിൽ ഇദ്ദേഹം വെറുക്കാനുള്ള കാരണം എന്ത് എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഇതിനൊക്കെ ഏറ്റവും കോർ സംഗതി അവിടുന്ന് തുടങ്ങുന്നത്. ഇദ്ദേഹം ആദ്യമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നത് ഈ പോലീസ് സേനയിൽ സംഘിസം കയറിക്കൂടിയിട്ടുണ്ട്, സംഘികൾ കയറിക്കൂടിയിട്ടുണ്ട്, ഇതൊന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നൊക്കെ വിചാരിച്ചാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാര്യക്ഷമമായിട്ടുള്ളൊരു അന്വേഷണം ഈ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവുന്ന pv anvar വിചാരിച്ചു. കാരണം അപാരമായിട്ടുള്ള ബന്ധമാണല്ലോ pinarayi vijayan ഉമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഇദ്ദേഹം വിചാരിച്ചു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പുറകിൽ നിന്ന് കുത്തുന്ന ഏർപ്പാടുണ്ടായി. ആദ്യം പോലീസ് സേനയിലെ കുറേ പ്രശ്നങ്ങളെ പറ്റി ഇദ്ദേഹം പറഞ്ഞു, പല ആൾക്കാരെയും വെളിച്ചത്ത് കൊണ്ടുവരാണെന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ആ ഒരു പ്രദേശം നമുക്കറിയാം, ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഏറ്റവും കൂടുതലാണ്. അതിനൊക്കെ ഏറ്റവും കാര്യക്ഷമമായ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത് അത് കേന്ദ്ര ഗവൺമെന്റാണെന്നൊക്കെ നമുക്കറിയാം. എങ്കിലും ഇതിന് അനുഭാവപൂർവമായ രീതിയിൽ അവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതിൽ ഈ ഗവൺമെന്റ് പറ്റ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. പറ്റ പരാജയപ്പെട്ടു. പലപ്പോഴും ഈ ഫോറസ്റ്റ് ഓഫീസിലേക്ക് എഴുതി എടുത്തേക്ക് എം എൽ എ ആയിട്ടുള്ള ഇദ്ദേഹം എത്തുമ്പോൾ അഞ്ചിന്റെ പൈസയ്ക്ക് വില കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അതൊക്കെ എന്തിന്റെ പുറകിലായിരിക്കാം? എന്തായിരിക്കും ഉദ്യോഗസ്ഥർക്ക് ഒരു ബഹുമാനവും തോന്നാത്ത വിധത്തിൽ ഇദ്ദേഹത്തിന് കാണാനുള്ള ഒരു ഒരു ഊർജം അവർക്ക് എവിടുന്ന് കിട്ടി? ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമെന്നാണ് എനിക്ക്. ഞാൻ വലിയൊരു മഹത്തായ ഒരു രാഷ്ട്രീയ നിരീക്ഷകമൊന്നുമില്ല, പക്ഷേ അന്ന് ഈ pv anvarിന്റെ വിഷയം സത്യം പറഞ്ഞാൽ ഇത് cpm ചോദിച്ചു വാങ്ങിച്ച പരാജയമാണ്. ഒന്ന് തോൽപ്പിച്ച് തരാമോ, ഒന്ന് തോൽപ്പിച്ച് തരുമോ, നല്ല വൃത്തിയായിട്ടൊന്ന് മോചിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചു വാങ്ങിച്ച പരാജയമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അൻവർ വിഷയം അന്ന് പോലീസ് സേനയിൽ മറ്റുണ്ടായ ഇത്തരം വിഷയങ്ങൾ അന്ന് വെറും ഒരു ചെറിയ സൂചിപ്പിന്നുകൊണ്ട് എടുത്ത് പരിഹരിക്കാവുന്ന ഒരു ചെറിയ കുഞ്ഞു കരടായിരുന്നു. പക്ഷേ അതങ്ങോട്ട് നശിപ്പിച്ചു. നശിപ്പിച്ചു എന്ന് മാത്രമല്ല, പാർട്ടി ഇദ്ദേഹത്തിന് നന്നായിട്ട് അങ്ങോട്ട് പെരുമാറി. ശരിയാണ്, നല്ല താൻമോറ് താൻപോരുമുണ്ട്, താൻ വിചാരിച്ചിടത്ത് തന്നെ കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. സോറി, ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ കടന്നൽക്കൂട്ടൊക്കെ ആദ്യ സമയത്ത് ശക്തമായിട്ട് ഇതിന് പുറകിലുണ്ടായിരുന്നു. പിന്നെ എൽ ഡി എഫ് എന്നാണ്ട് മാറിപ്പോകുന്നു. പിന്നെ ആരും ഇയാളെ സപ്പോർട്ട് ചെയ്യല്ല. ഈവൻ പാർട്ടി ഇയാൾ വിശ്വസിച്ച ഈ എൽ ഡി എഫ് തന്നെ പിന്നിൽ നിന്ന് കുത്തുന്നു മനസ്സിലായപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനുണ്ടാവുന്ന പോലെ നല്ല എന്താണ് ഈർഷ്യ, ഒരു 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 തന്നോട് തന്നെ ഒരു അമർഷം, ഇളിച്ച എന്നൊക്കെ പറയും ഈ ഒരു മലപ്പുറം ഭാഷയിൽ. അങ്ങനത്തെ ഒരു ഇളിച്ച ഇവന് തോന്നി. അപമാനിക്കപ്പെടുന്നതായിട്ടുള്ളത്, തനിക്ക് തന്നോടുള്ള ഒരു ബഹുമാനം തന്നെ നഷ്ടപ്പെടുന്നതായിട്ടൊക്കെ തോന്നി. കാരണം വിശ്വസിച്ച ആൾക്കാർ പുറകുന്ന് കുത്തുകയാണ്. സ്വാഭാവികമായിട്ടും ഇദ്ദേഹമായി ഇളിച്ചയിൽ മാറി, കളം മാറി ചവിട്ടി. കാരണം സ്വന്തം ആത്മാഭിമാനത്തിന് എന്ത് പാർട്ടിയിലും എന്ത് തേങ്ങയായാലും ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു പരിപാടിക്ക് ഒരാളും നിൽക്കില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം മാറി. സ്വാഭാവികമായിട്ട് ഈ പടന്ന ഈ election ഇൽ അദ്ദേഹം നിന്നു. ഈ election ഇൽ നിൽക്കുകയും നോക്കൂ, പതിനായിരത്തിൽ കൂടുതൽ വോട്ട് ഈ മനുഷ്യന് ഉണ്ടാക്കാൻ പറ്റിയിട്ടു ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും വോട്ട് ചില ആൾക്ക് പറയുന്നു ബി ജെ പിക്കാർ കുത്തി ഒക്കെ പോട്ടെന്ന്, എന്തൊക്കെ ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും എൽ ഡി എഫ് ഇതാ വീണ്ടും ഒരു നല്ല മനുഷ്യനെ നല്ല മനുഷ്യനെ കൊണ്ടുപോയിട്ട് എന്താ പറയുക, കുളം കുത്തുന്ന ഏർപ്പാടുണ്ടാക്കിയത്. നല്ല മനുഷ്യനാ, ഒരു സംശയമില്ല, നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള മനുഷ്യൻ, നല്ല മനുഷ്യൻ, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യൻ, കൊണ്ടുപോയി അങ്ങോട്ട് തോൽപ്പിച്ചു. എനിക്ക് തോന്നിയത് അതാ. എന്തായാലും pv anvar ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത തവണ ഒരു നല്ല കരടായി മാറും എന്നുള്ളതാണ്. ഒപ്പം നിർത്താവുന്ന, ഒപ്പം എത്ര കാലം വേണമെങ്കിലും നിർത്താവുന്ന, വളരെ ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാവുന്ന ഒരു വിഷയത്തെ കോളമാക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു election ചോദിച്ചു വാങ്ങിച്ച, അതും പോരാഞ്ഞ് pinarayi vijayan രണ്ട് മൂന്ന് തവണ അവിടെ പോയിട്ട് pv anvarിട്ട് നന്നായിട്ട് കുത്തി. ഏതോ ഒരു ചതിയൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ election. എന്ത് ചതിയൻ ചതിച്ചത്? എന്തായാലും cpim ആണെന്നൊക്കെ തോന്നിപ്പോകുന്നില്ലേ? അന്ന് അദ്ദേഹം ഉന്നയിച്ച ആ വിഷയങ്ങൾക്ക് പോലീസ് സേനയിൽ മറ്റൊക്കെ സംഘീസമുണ്ട് എന്നുള്ള ആ വിഷയത്തിൽ എന്ത് തീരുമാനം ഉണ്ടായിട്ടുള്ളത്? ഇതുവരെ തീരുമാനം ഉണ്ടായിട്ടുള്ളത് സംശയങ്ങളാണ്. സാധാരണത്തെ ഒരു പാവം മനുഷ്യന്റെ സംശയങ്ങൾ മാത്രമാണ്. സുഹൃത്തുക്കളെ, ബബായ്.